അതിമനോഹരമായ ആകാശത്തിൻ്റെ ചായങ്ങളും അതുപോലെ തന്നെ ഈ കായലിൻ്റെ ഓളപ്പരപ്പിൻ്റെ തീരത്ത് നിന്നുകൊണ്ട് നമ്മളിന്ന് പറയുന്നത് നമ്മുടെ ഈ ഡിയോനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഈ പ്രാവശ്യം നമ്മുടെ കയ്യിൽ ഓറഞ്ചും ബ്ലാക്കും ഇടകലർന്ന ഒരു അടിപൊളി ഡിയോ ആയിട്ടുമാണ് നമ്മൾ വന്നിരിക്കുന്നത്. 2019 മോഡൽ സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു അതിമനോഹരനായ സുന്ദരക്കുട്ടപ്പനായ ഡിയോയുമായിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വരവ്. ഇനി നമ്മൾ പറയുന്ന വണ്ടിയുടെ പെയിൻറ്റിങ്, ലുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ബാക്ക് ലുക്ക് തന്നെ നമുക്ക് നോക്കാം. ബാക്ക് അടിപൊളിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുത്തെ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പാണ്. നമ്പർ പ്ലേറ്റ് നമ്മുടെ അതീവ സുരക്ഷാ നമ്പർ പ്ലേറ്റാണ്. ഇതിൽ നമ്പർ കാണുന്നുണ്ടോ? ഇപ്പോൾ കാണുന്നുണ്ടോ? ഇല്ല അല്ലേ? ഇപ്പോൾ കാണുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്പർ പ്ലേറ്റ് മാറ്റാൻ പറ്റില്ല. അപ്പോൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിൻ്റെ ഫോർമാലിറ്റീസ് എന്നുള്ളത് നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി വണ്ടിയുടെ ആദ്യം തന്നെ ഫ്രണ്ട് നോക്കാം അല്ലേ? നല്ല ഓറഞ്ച് കളറിൽ അസ്തമയ സൂര്യൻ്റെ മിന്നലൊളിയായിട്ട് കിടുവായിട്ട് തിളങ്ങി നിൽക്കാൻ തന്നെ പറയണേ. ഒരു ഓറഞ്ച് പൂത്ത് നിൽക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. ഓറഞ്ച് കളറിൽ അതിമനോഹരനായിട്ടിരിക്കുകയാണ് നമ്മുടെ ഡിയോ കുട്ടൻ. അപ്പോൾ ഈ ഡിയോ ഓറഞ്ച് കളറും ഗ്രേയും മിക്സ് ആയിട്ടുള്ള ഒരു നല്ലൊരു കോമ്പിനേഷനാണ്. ഇനി ഇവിടെ കുറി തൊട്ട പോലെ ഒരു കുത്തുണ്ട്. ഇതെന്തൊരു സംഭവം നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. ഇവിടെ നമ്മുടെ സൈഡിൽ സേഫ്റ്റി ഗാർഡ് പോലെ ആ സ്റ്റീലിൻ്റെ ഒരു പൈപ്പുകൾ വരില്ലേ, അത് ഈ ഫ്രണ്ടിൽ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞുണ്ടായ പാടാണ്. പിന്നെ നമ്പർ പ്ലേറ്റിൻ്റെ കാര്യം അത് പുതിയ മോഡലാക്കാൻ പറ്റില്ല. അത് ഓൾറെഡി നിങ്ങൾക്ക് അറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് മാറ്റണമെങ്കിൽ കുറേ പ്രൊസീജിയറുണ്ട്. ഇതിൻ്റെ നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഇതാണ് ഒരു നെഗറ്റീവ്, ഇതാണ് ആകെയുള്ളൊരു കംപ്ലൈൻറ്റ് എന്ന് പറയാം. പിന്നെ ഉള്ളത് ഈ കുറി തൊട്ട പോലത്തുള്ളൊരു പാടുമാണ്. വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇവിടെ ഒന്നും യാതൊരു കുഴപ്പമില്ല. അതിമനോഹരനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുളിച്ച് കുട്ടപ്പനായിട്ട് തന്നെ ഇരിക്കുന്ന പോലെ തന്നെ വൃത്തിയായിട്ട് ഇവിടെയൊക്കെ പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് നന്നായി സൂക്ഷിച്ചിട്ടുണ്ട്. അതായത് ടച്ചപ്പ് പെയിൻറ്റിങ്ങും അത് ഇതൊക്കെ ആയിട്ട് ഈ അടിഭാഗങ്ങൾ എപ്പോഴും ഞാൻ എല്ലാവരോടും പറയാം, പെയിൻ്റ് അടിച്ച് സൂക്ഷിക്കുകയാണ് നല്ലതെന്ന് തന്നെയാണ് കേട്ടോ. ഈ സൈഡിലൊന്നും യാതൊരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. സെൻട്രൽ സ്റ്റാൻഡ്, സൈഡ് സ്റ്റാൻഡ്, നമ്മുടെ എൻജിൻ്റെ ഭാഗങ്ങൾ, അതിൻ്റെ കവറിങ്, അതിനൊക്കെ കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒന്നും യാതൊരു തുരുമ്പില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ ഭാഗങ്ങളൊന്നും വേറെ കളർ മോശം, പ്രത്യേകിച്ച് കളർ നഷ്ടമൊന്നുമില്ല.
ഇനിയിപ്പോൾ ഈ ബാക്ക് വന്നാൽ തന്നെ, ഇവിടേക്ക് വന്നാൽ തന്നെ ഈ പിടുത്തത്തമ്മ വളരെ ചെറുതായിട്ട് ചെറിയതായിട്ട് നരച്ച് തുടങ്ങിയിട്ടുണ്ട്, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു സംഗതി, ബാക്കി ഇവിടെ ഒന്നും പ്രശ്നങ്ങൾ കാണാനില്ല ഏടാ. ഇതിവിടെ ഒരു ചെറിയൊരു നരപ്പ് ഇത്രേ ഉള്ളൂ ഇതിനെ നെഗറ്റീവ് എന്ന് പറയാനായിട്ട്. ഡാഷ്ബോർഡ് പുതിയതുപോലെ ഇരിക്കുന്നുണ്ട്. അതായത് കഴുകി സർവീസ് ചെയ്ത് മറ്റേ 20 രൂപയുടെ സാധനം വെച്ചൊന്ന് സെറ്റാക്കിയിട്ടുണ്ടെന്നല്ലാതെ വേറെ അത് പെയിൻ്റ് അടിക്കുകയോ പുതിയത് സെറ്റാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് പുതിയത് മാറ്റിയതൊന്നല്ല, പഴയതാണ്. ഇത് പുത്തൻ പോലെ ഇരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ അതിന് മനസ്സിലാവും. നിങ്ങൾ വന്ന് നോക്കുമ്പോഴും ഇതന്നെ പറഞ്ഞത് ഇവിടുത്തെ പെയിൻറ്റ് പോയിട്ടുണ്ട്, ഈ ചാവിയുടെ ഇവിടുത്തെ ആ എഴുത്ത് പോയിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. ഇനി ഓടിയ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ 21,793 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. അപ്പോൾ സെല്ലർ പറയുന്നത് ഒരു 19,000 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ അതിൻ്റെ കേബിളിൻ്റെ അവിടെ ഒരു ചെറിയ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നാൾ ഇത് എന്താ പറയുക കേബിൾ മാറ്റാണ്ട് ഓടിച്ചായിരുന്നു. ഇപ്പോൾ ഒരു എന്താ പറയുക 2000 കിലോമീറ്ററൊക്കെ ആയിട്ട് പുതിയ കേബിൾ മാറ്റിയിട്ടാണ് ഓടിച്ചിരിക്കുന്നത്. അപ്പം മാക്സിമം പോയ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഒരു 30,000 32,000 കിലോമീറ്ററിൻ്റെ അടുത്താണ് മാക്സിമം പോയാൽ ഓടിയിട്ടുണ്ടാവുള്ളൂ എന്നാണ് സെല്ലർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്ര ചെറിയൊരു കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു അടിപൊളി ഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇത്തിരി മോഡൽ കൂടിയ വണ്ടിയാണ്, 2019 മോഡലാണ്. നല്ല വൃത്തിയും വെടുപ്പും കാര്യങ്ങളൊക്കെയുള്ള ഒരു ഡിയോ ആണ്. രണ്ട് മിറർ, സെൽഫ് സ്റ്റാർട്ട്, അത്യാവശ്യം സെറ്റുള്ള വണ്ടിയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. എൻ്റെ കൈ വഴിക്ക് പോയി. വളരെ നൈസായിട്ട് മറ്റേ പതർച്ചയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. എൻജിനൊക്കെ നോക്കിയോ, സ്മൂത്തായിട്ടുള്ളൊരു എൻജിനും സ്മൂത്തായിട്ടുള്ളൊരു സ്റ്റാർട്ടിങ്ങുമാണ് എനിക്ക് ഓടിച്ച് നോക്കിയപ്പോഴും ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തന്നപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും മികച്ചൊരു വണ്ടിയിൽ ഇൻഷുറൻസിനെ കുറിച്ച് ഇനി പറയാം. പുതിയ ഇൻഷുറൻസാണ് നിങ്ങൾക്ക് എടുത്തു തരാനായിട്ട് സെല്ലർ ഉദ്ദേശിക്കുന്നത്. പുതിയ ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഈ ഒക്ടോബർ മാസം 13 വരെ ഇതിന് ഇൻഷുറൻസ് നിലവിലുണ്ട്. എങ്കിലും നിങ്ങൾക്ക് വണ്ടി വാങ്ങുമ്പോൾ പുതിയ ഇൻഷുറൻസ് എടുത്തു തരാമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പൊല്യൂഷനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ പൊല്യൂഷൻ 2025 വരെ പൊല്യൂഷൻ നിലവിൽ ഇതിന് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിലും നിങ്ങൾക്ക് പേടിക്കേണ്ട. ഇത്തരം വണ്ടികളിൽ 1 ഇയർ പൊല്യൂഷനാണ് ലഭിക്കുക എന്നുള്ള കാര്യം അറിയാമല്ലോ. ഇനി വണ്ടി ഇരിക്കുന്നത് Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കലും വാട്സാപ്പ് ചാറ്റ് ചെയ്ത് വില പേശലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇനി വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സെല്ലർ ആവശ്യപ്പെടുന്ന തുക 57,000 രൂപയാണ്. 57,000 രൂപ ആസ്കിംഗ് പ്രൈസ് ആയിട്ടുള്ള ഈ വണ്ടി ചെറിയ രീതിയിലൊക്കെ വില പേശാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ വാഹനത്തിന് ലോൺ ആവശ്യമുണ്ടോ? ലോൺ എടുക്കാനാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ, നിങ്ങൾ സിബിൽ സ്കോറൊക്കെ ഉള്ള ആളാണ് എങ്കിൽ വെറും 15,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബാക്കി 40,000 രൂപ വരെ നിങ്ങൾക്ക് ലോൺ ഇടാൻ പറ്റും എന്ന കാര്യം കൂടി നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പോൾ നല്ല സിവിൽ സ്കോർ വേണം എന്ന കാര്യം ഒന്ന് പ്രത്യേകം ഓർക്കണേ. സിവിൽ ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ പലിശ കൂടും, പിന്നെ വണ്ടിക്ക് കിട്ടുന്ന എമൗണ്ട് കുറയും. അപ്പോൾ 40,000 രൂപ വരെ ലോൺ കിട്ടും. വില പേശലിന് വിധേയമാണ്. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വില പേശി വാഹനം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു വിലയിലേക്ക് എത്തിയതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ലോൺ ഇട്ട് നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാവുന്നതാണ്. നിങ്ങളുടെ പേരിലേക്ക് മാറ്റി കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇൻഷുറൻസ് ഉണ്ട്, പൊല്യൂഷൻ ഉണ്ട്, അത്യാവശ്യം സെറ്റപ്പാണ്. വേറെ പ്രത്യേകിച്ച് പാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ വെറുതെ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ നോക്കാൻ പറ്റും. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ബൂട്ട് സ്പേസ് ഉണ്ട് ഇതിന്. ഹെൽമെറ്റൊന്നും വെക്കാൻ പറ്റില്ല, നല്ല വൃത്തിയുള്ള ബൂട്ട് സ്പേസ് ആണെന്ന് മാത്രം പറഞ്ഞാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു വണ്ടി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക, വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, കാര്യങ്ങളൊക്കെ ചെയ്തോട്ടോ. മറ്റൊരു കിടിലം വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നു. എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.